മീശമാധവൻ എന്ന Dileep സിനിമയിൽ ഒരു തട്ടമൊക്കെ ഇട്ട് Dileep ഇനോടൊപ്പം വിവാഹമാലോചിക്കാൻ പോകുന്ന ഉമ്മയെ എല്ലാവർക്കും ഓർമ്മ കാണും. അത്ര നല്ല കഥാപാത്രമായിരുന്നു Meena Ganesh ആ സിനിമയിൽ അഭിനയിച്ചു തീർത്തത്. അതുകൊണ്ട് തന്നെ ആ സമയം മുതൽ Dileep ഇനെയും കാവ്യയും വളരെയധികം നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ് Meena Ganesh കാണുന്നത്. സ്വന്തം മകനെ പോലെ തന്നെയാണ് Dileep എന്ന് പലപ്പോഴും Meena Ganesh പറഞ്ഞിട്ടുമുണ്ട്. ആ ഒരു ദിവസം മുതൽ, അതായത് മീശമാധവൻ്റെ ആ ഷൂട്ട് മുതൽ തന്നെ ഇവർ രണ്ടുപേരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ മീന ഗണേഷിൻ്റെ അവസാന നാളുകളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാം മറന്നുകൊണ്ടും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെ ഓർത്തുകൊണ്ടും Dileep സ്ഥിരമായി വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നു. തിരക്കുകൾ കാരണമോ ഷൊർണൂരിലേക്ക് എത്താനുള്ള മടിയോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ കാരണമോ Dileep പലപ്പോഴും എത്താറില്ലായിരുന്നു. എന്നാൽ സ്ഥിരമായി തന്നെ മീന ഗണേഷിനെ കാണാൻ ശ്രമിക്കുകയും ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. അത് തന്നെ ഒരു സ്നേഹത്തിന് അടയാളമല്ലേ? വന്നു കാണണമെന്നില്ല, വളരെ തിരക്കുള്ള മനുഷ്യനാണ്, ഇപ്പോൾ വല്ലാത്ത ആപത്തിൽ പെട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വന്ന് കാണണമെന്നൊന്നുമില്ല, അതൊക്കെ മനസ്സിലാകും. സിനിമാ തിരക്കാണല്ലോ, ഓരോടത്തുള്ള ഷൂട്ടിംഗ് ആണല്ലോ, അതൊക്കെ മനസ്സിലാക്കും. പക്ഷേ അത് ചിന്തിക്കുന്നുണ്ടല്ലോ, ആ ചിന്തിക്കാനുള്ള മനസ്സുണ്ടല്ലോ. പലപ്പോഴും Dileep ഇൻ്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. മരിച്ച കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തിലേക്ക് ഇപ്പോഴും കുട്ടികൾക്കുള്ള പഠന സാധനങ്ങൾ അറിയിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചോദിച്ചറിയുകയും Dileep ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പേരെ Dileep സഹായിച്ചിട്ടുമുണ്ട്. അതെല്ലാം തന്നെ വാർത്തയിൽ വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മീന ഗണേഷിൻ്റെ കുടുംബത്തിനും അതേ സഹായം എത്തിയിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പായിരുന്നു. Dileep ഇനോടൊപ്പം മീശമാധവനിൽ അഭിനയിച്ചത് കൊണ്ട് തന്നെ ആ ഉമ്മ കഥാപാത്രം കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു സിനിമ തന്നെയാണ് മീശമാധവൻ. ഇന്നും പ്രേക്ഷകരെല്ലാവരും കാണുന്നൊരു സിനിമ. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായതുകൊണ്ട് തന്നെ അന്ന് മുതൽ മീന ഗണേഷുമായി Dileep ഇന് അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ആ വാർത്ത ഏറ്റെടുക്കുകയാണെന്ന് നമുക്ക് പറയാനും സാധിക്കും. Dileep ഉം കാവ്യയും ഇതിനു മുൻപും തന്നെ ഇത്തരത്തിൽ ഒരുപാട് പേരെ സഹായിച്ച വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. Dileep ഇൻ്റെ സ്നേഹം ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് Dileep ഇനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും കേൾക്കുന്നതും അറിയുന്നതുമെല്ലാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന Dileep ഇൻ്റെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Dileep. എന്നാൽ ഈ കേസും മറ്റുമായി തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന Dileep ഇൻ്റെ കാര്യങ്ങൾ ഇപ്പോഴും ചർച്ചയിൽ തന്നെയാണ്. Dileep നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും എന്ന് പറഞ്ഞേ മതിയാകൂ. നടി ആക്രമിക്കപ്പെട്ടതൊക്കെ സത്യമാണ്. എന്നാൽ Dileep അല്ല അതിലെ യഥാർത്ഥ പ്രതി എന്ന് വിശ്വസിക്കുകയാണ് ഇപ്പോഴും എല്ലാവരും. കോടതിയെ വിശ്വസിച്ച് അതിൻ്റെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും തന്നെ പ്രത്യേകമായി Dileep ഇനെ സ്നേഹിക്കുന്നവർ തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.